റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394. Desamangalam തലശ്ശേരിയിൽ UDF വിവിധ ബൂത്തുകളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും മതസൗഹാർദ്ദ ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. തലശ്ശേരി സെന്ററിൽ നടന്ന പരിപാടി UDF chairman PS Lakshmanan ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഹമീദ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത് മുഖ്യാതിഥിയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഹാഷിം മുഖ്യപ്രഭാഷണം നടത്തി. റസാഖ് തൊഴുപ്പാടം വിഷയാവതരണം നടത്തി. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എം മഞ്ജുള, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു, വാർഡ് മെമ്പർമാരായ ഇബ്രാഹിം, നസീറ സുധീർ, KSU ജില്ലാ കമ്മിറ്റി മെമ്പർ റിൻഷാദ്, INTUC മണ്ഡലം പ്രസിഡന്റ് ഹക്കീം തലശ്ശേരി, MSF സംസ്ഥാന മുൻ വൈസ് പ്രസിഡന്റ് റംഷാദ് പള്ളം, മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മെമ്പർ രാജലക്ഷ്മി നീണ്ടൂർ, മുസ്തഫ തലശ്ശേരി, മിഥുൻ മാധവ്, അലി തലശ്ശേരി, നൌഷാദ് തലശ്ശേരി എന്നിവർ സംസാരിച്ചു.
ഒരു സാഹചര്യത്തിലാണ് ഈ ഗവൺമെന്റ് ഒരു തെരഞ്ഞെടുപ്പിനെ നാം നേരിടാൻ പോകുന്നത്. അപ്പൊ ആ ഗവൺമെന്റിലെ രണ്ടാമനാണ് എന്ന് വിശേഷിപ്പിക്കുന്ന കെ രാധാകൃഷ്ണൻ 7 മാസക്കാലമായി ഇവിടെ പെൻഷൻ കൊടുക്കാത്ത, വികലാംഗ പെൻഷൻ കൊടുക്കാത്ത, വിധവ പെൻഷൻ കൊടുക്കാത്ത, വാർദ്ധക്യകാല പെൻഷൻ കൊടുക്കാത്ത, ഒരു തരത്തിലും പെൻഷൻ കൊടുക്കാത്ത ഈ ഗവൺമെന്റ്. നമ്മൾ ക്യാൻസറായുള്ള രോഗികൾക്ക് 1000 രൂപ മുതൽ പെൻഷൻ ഉണ്ടായിരുന്നു. ക്യാൻസറായ രോഗികൾക്ക് 1000 രൂപയുള്ള പെൻഷൻ, ആ പെൻഷൻ 1.5 വർഷക്കാലമായി അത് നിർത്തിവെച്ചിരിക്കുന്നു.
VCV news, Desamangalam.